Hello everyone, welcome back to YouTube channel. ഇങ്ങനെ ഒരു welcome back പറഞ്ഞിട്ട് ആക്ച്വലി ഒരു വലിയൊരു ടൈമായില്ലേ, ഒരുപാട് ഒരു മാസത്തിലും മേലെയായെന്ന് എനിക്ക് അറിയാം, 2 മാസം എങ്ങാനും ആയി, എനിക്ക് അറിഞ്ഞൂടാ. ബൈ the by, ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കണമെന്ന്. കാരണം എനിക്ക് ചാനൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഞാൻ തുടങ്ങിയതാണ്, എനിക്കത് ചെയ്യാനും ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ എന്റർടൈൻമെന്റിനെക്കാളും നമുക്ക് ആവശ്യം വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്, ഒരു ഫീൽഡുകളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വേണ്ടി വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അങ്ങനത്തൊക്കെ ആണല്ലോ ജീവിതത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ഇനി എത്രത്തോളം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ശ്രമിക്കുക. എന്നാലും എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനലിന്റെ ഗ്രോത്ത് അതൊന്നും എനിക്ക് വിഷയമല്ല, ഞാൻ ഇടും, എനിക്ക് അത്രയേ ഉള്ളൂ, എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആക്ച്വലി ഒരു 1 ഇയർ എൻ്റെ ചാനൽ 1 ഇയർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 ഇയർ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ഗിവ് അവേ ആയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആൾക്ക് ക്രോസ് ചെയ്യും, ഓക്കെ ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് ഇനി ഗിവ് അവേ ആയാലും എന്തെങ്കിലും പരിപാടി ആയാലും എന്തായാലും ചെയ്യാം, ഓക്കെ, അത്രയേ ഉള്ളൂ. സോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കിങ്ങനെ ഹോൾ വീഡിയോ ചെയ്യാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് കാലം ഞാൻ ഇവിടെ മാറി നിൽക്കേണ്ടത് തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ ഓൾറെഡി വന്ന് ഞാൻ യൂസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം ഡ്രസ്സിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഹോം ഡെക്കർ ഐറ്റംസ് ആണ്. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു ഒരു റൂമും എൻ്റെ ഒരു കുറച്ച് ഏരിയയും വെച്ചിട്ട് ഞാൻ മാക്സിമം നിറച്ച് വെച്ച് കൂട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ്. കുറച്ചുകൂടി സ്പേസ് കിട്ടി ഞാനത് നിറച്ച് അലമ്പാക്കിയിടും. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് ഈ ഹോം ഡെക്കർ ഐറ്റംസിനോട് ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയും ട്രാവൽ ചെയ്യുകയാണെങ്കിലും ഈ റോഡ് സൈഡിലൊക്കെ തന്നെ നമ്മുടെ ഈ പുറത്ത് ഈ രാജസ്ഥാൻ അവരൊക്കെ അങ്ങനെ ഓരോ ഇതൊക്കെ വെക്കുമല്ലോ, അങ്ങനത്തൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എന്തിനും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് ഞാൻ ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള, അതായത് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമുക്ക് വീട്ടിലിങ്ങനെ വെച്ചിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് വെക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ഉണ്ട്. എനിക്കങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. റൂമൊക്കെ വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്ത് ഇതെല്ലാം കൂടിയൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തു ഒരു നല്ല ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണെന്ന് അറിയോ, എത്ര സമാധാനം കിട്ടുമെന്നറിയോ. അപ്പൊ അങ്ങനെ എൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഇതൊക്കെ എങ്ങനെയുണ്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് കാണാലോ. ഇതില് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു വൈറ്റ്, ഇത് കുറച്ച് വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. സെറാമിക് അല്ല, പ്ലാസ്റ്റിക്കും അല്ല, അത് രണ്ടും അല്ലാതെ താഴെ വീണാൽ പൊട്ടുന്ന ടൈപ്പ് ഉള്ള എന്തോ ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ അതാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു 100 സംതിങ്, വളരെ വില കുറവാണ്. ഒരു 200-ൽ മേലെ പോകുന്ന ഒരു സാധനം ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ഒരു വൈറ്റും ഈ ഒരു ഗ്രീനും കൂടി വന്ന് ഇത് നല്ലോണം ഒരു ഒറിജിനൽ ആയിട്ട് നല്ല സാമ്യമുണ്ട് ഇതിന്, വളരെ സിമിലാരിറ്റി ഉണ്ട്. അപ്പൊ നമുക്കിത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു സാധനം പ്രൊഡക്റ്റ് ആണെന്ന് നമുക്ക് തോന്നൂല. സാധാരണ എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ങനെ വെക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല. ഞാൻ കൂടുതലും എനിക്ക് ലിവിങ് പ്ലാന്റ്സിനാണ് എൻ്റെ റൂമിൽ എവിടെയായാലും ഈ വീട്ടിൽ മുഴുവൻ ഞാൻ യൂസ് ചെയ്ത ലിവിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ കുറച്ച് മാത്രം, ഒരു വളരെ കുറച്ച് മാത്രം ഞാൻ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടി എനിക്കിത് തോന്നി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കൊള്ളാം എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കിയിട്ടാൽ നല്ല രസമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഒരു തല്ലിപ്പൊളി സാധനമൊന്നുമല്ല, നല്ല രസമുണ്ട്. നമുക്ക് ഈ കൊടുക്കുന്ന പൈസനേക്കാൾ വേർത്ത് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഒരു വൈറ്റും ഗ്രീനും കൂടി വന്നിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. അപ്പം ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. സോ ഈ ഒരു ഇതൊക്കെ നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇത് കുറച്ച് ഓവറാന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് 100, 120 അങ്ങനെ എന്തൊക്കെയോ റേഞ്ചിൽ മാത്രമേ ഉള്ളൂ. ചിലത് ഇതൊക്കെ 80 രൂപയാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ചീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷെ ഇതിങ്ങനെ ഒരു സ്ഥലത്ത് തൂക്കിയിടുമ്പോൾ ഒരു പ്രത്യേക രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസം. അത് അത് തൂക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഒരു നല്ലൊരു ഭംഗിയുണ്ട്. ഒരു നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു ആസ്തെറ്റിക് മോഡിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. അപ്പൊ ഞാനിത് ഒരെണ്ണമാണ് ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇത് മാത്രം ഞാൻ ആദ്യം വാങ്ങിച്ചു നോക്കിയത്. അപ്പൊ എനിക്കിത് ഇഷ്ടമായിട്ടാണ് ഞാൻ പിന്നെ പിന്നെ ഓരോന്ന് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇത് കുറെ മോട്ടിവേഷൻ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ കൺമുന്നിൽ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമ്മൾ രാവിലെ എണീക്കുമ്പോഴായാലും വെറുതെ ഇരിക്കുമ്പോഴും ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. ഇതൊക്കെ വായിക്കുന്നതനുസരിച്ചാണ് നമ്മുടെ തലയിലേക്ക് ഓരോന്നൊന്ന് കയറുന്നത്. അപ്പൊ ആവശ്യ സമയത്ത് ഇതൊക്കെ ഉപകരിക്കും. അപ്പൊ ഒരു ഭംഗി മാത്രമല്ല, ഇത് ഒരു പോസിറ്റീവാണ് ഇത് എല്ലായിടത്തും ഉള്ളത്. അപ്പൊ ഇതൊരു വുഡിലാണ് എല്ലാം, മൂന്ന് സാധനം വുഡിലാണുള്ളത്. വളരെ സിമ്പിളാണ്, വെയിറ്റ് ഒന്നുമില്ല, എല്ലാം കൊണ്ടും ഓക്കെയാണ്. എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിട്ടാലും എവിടെ ഇട്ടാലും നല്ല രസമാണ്. അപ്പോൾ ഇത് പല തരത്തിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് കിച്ചണിൽ വെക്കാൻ പറ്റിയ മോംസ് കിച്ചൺ, മോംസ് ധാബ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നല്ല സൂപ്പർ ആയിട്ടുള്ളതൊക്കെ കിട്ടും. അങ്ങനെ എവിടെ വേണമെങ്കിലും അതിന് സെറ്റപ്പ് ആയിട്ടുള്ള ഇത് കിട്ടും. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു പൈസയിൽ തന്നെ നമുക്കൊരു കാണാൻ ആ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ആണ് ഇതിലൊക്കെ പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഒരുപാടായിട്ടുണ്ട്, എല്ലാം ബോറല്ലേ, ഇഷ്ടമായെന്ന് വിചാരിച്ച് കൂടുതൽ വാങ്ങി കൂട്ടാൻ പാടില്ല. അപ്പൊ ഈ ഒരു ക്വാണ്ടിറ്റി എനിക്കിത് ഓക്കെ ആണ് കേട്ടോ. അപ്പൊ ഇത് എനിക്ക് രണ്ടാമത്തെ ഒരു സംഭവം എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു മൂന്ന് സംഭവങ്ങളാണ് ഇത്. അപ്പൊ ഞാനിത് വെച്ചിരിക്കുന്നത് എൻ്റെ റൂമിൽ തന്നെയാണ്. മൂന്നും ആക്ച്വലി എൻ്റെ റൂമിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ബാൽക്കണിയിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ അടുത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നെ ഓവർ ആക്കണ്ട, ഒരു മൂന്നാലെണ്ണം ഒരു വീട്ടിലേക്കുള്ള തന്നെ ധാരാളമാണ്. അപ്പം അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളാം എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഇത് ഞാൻ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് എൻ്റെ അടുത്ത തൂക്കൽ സാധനം. ഇത് വിൻചിമാണ്. ഇത് എല്ലാവർക്കും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലതുണ്ടല്ലോ, ചില വിൻചിം ഒട്ടും സൗണ്ട് ഉണ്ടാവില്ല. നമ്മൾ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു കാഴ്ചയ്ക്ക് മാത്രം ഒരു ഇതുള്ളൊരു സാധനമാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഒരു 200-ന്റെ ഉള്ളിൽ തന്നെ 100 സംതിങ്ങിനാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല രസമാണ്. ഹാപ്പി എവറി ഡേ, പിന്നെ ഹെൽത്ത്, പീസ്, ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു സൗണ്ട് കേൾക്കലും വെറുതെ ഒരു ഹാങ്ങിങ് സാധനം എന്നതിനുപരി നമ്മുടെ ഒരു ചൈനീസ് ഇതൊക്കെ പ്രകാരം, ഫെങ്ഷുയൊക്കെ പ്രകാരം ഒരുപാട് പോസിറ്റിവിറ്റി, ഈ ഒരു സൗണ്ടിന് നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ശരിയാണ്. ഈ കാറ്റത്ത് ഇതിന്റെ ഒക്കെ സൗണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു തോന്നും, നമുക്ക് നെഗറ്റീവ് എനർജി, നമ്മൾ നെഗറ്റീവ് വൈബൊക്കെ ആ ഒരു സൗണ്ട് കൊണ്ട് നമ്മൾ തട്ടിച്ചെതറി കളയും എന്നാണ് ആ ഒരു വിശ്വാസത്തിലാണ് അവിടെയുള്ളവരൊക്കെ ഇതൊരു വീടിന്റെ മുന്നിൽ തൂക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഇത് ആസ്വദിക്കാൻ ഒരു മനസ്സുള്ളവരാണെങ്കിൽ നല്ല രസമല്ലേ? നമുക്ക് പുറത്തന്നെ തൂക്കണ്ട. ഞാനിത് റൂമിൽ തൂക്കുമ്പോൾ എനിക്ക് ഈ ഫാനിന്റെ സൗണ്ടിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആടുമ്പോൾ നല്ല രസം തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല സൗണ്ട് വരും കേട്ടോ, നല്ലൊരു റിതം. വെറുതെ ചിലത് അനോയിങ് ആണ്, ആ ഒരു ഒച്ചയല്ല, നല്ലൊരു റിതം ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് കേൾക്കുമ്പോൾ ഒരു മൂഡൊക്കെ ഒരു കാമാവും, നല്ലൊരു സുഖമൊക്കെ തോന്നും. പുറത്ത് വെക്കാം. ഏറ്റവും നല്ലത് ബാൽക്കണിയിലാണ്. ഈ ഫ്ലാറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ബാൽക്കണി തൂക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ നാച്ചുറൽ ആയിട്ട് കാറ്റിന്റെ കൂടെ ഇങ്ങനെ ആടുമ്പോൾ നല്ല രസമുണ്ടാവും. ഒരു ഇതൊക്കെ വേണം, വീടാകുമ്പോൾ ഒരു കിളിയിലൊക്കെ വേണ്ടേ, അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സാധനം. അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ട് നല്ലോണം വേർത്തായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു സാധനമാണിത്. ഞാനങ്ങനെ പിടിച്ചു വെക്കുകയാണ്, വിട്ടിട്ടുണ്ടെങ്കിൽ അപ്പം സൗണ്ടാണ്, സൗണ്ടോട് സൗണ്ടാണ്. അതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇത് വാങ്ങിയ സമയത്ത് നന്നായി കെട്ടുപണഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് നമുക്ക് തന്നെ നേരെയാക്കാവുന്നതേ ഉള്ളൂ. അവരിങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അങ്ങനെ കെട്ടുപിണയലൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, യൂസ്ഫുൾ ആണ്. ഒരിക്കലും ഒരിക്കലും ഞാൻ ഒരു ഒന്നും കൂടി വാങ്ങിച്ചിട്ട് ഒരു ഗിഫ്റ്റുമായിട്ട് ഒരാൾക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. കൊള്ളാം, നല്ലൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വെഞ്ചുമാണ്. ഇനി കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സ് ആണ് ഇത്. ഈ തുലിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാധാരണ ഞാൻ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ വാങ്ങാറില്ല, പക്ഷെ ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചെന്താണെന്ന് അറിയോ, ഇത് ഒറിജിനൽ ആയിട്ട് വളരെ സിമിലാരിറ്റി ഉണ്ട്. ഈ സാധാരണ ഇതുപോലത്തെ ഒന്നുമല്ല. ഈ ഒരു വൈറ്റ് തുലിപ്പ് ആയാലും ഒരു ഇതിന് പിങ്കും ഉണ്ട്, പിങ്കും നല്ല ഭംഗി തന്നെയാണ്. അപ്പൊ നമ്മുടെ ഒരു റൂമിന്റെ തീം അനുസരിച്ച് നമുക്ക് കളർ മാറ്റാൻ പറ്റും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പലയിടത്തും കണ്ട് വാങ്ങിച്ചത്, ഇത് രണ്ടും ഞാൻ കണ്ട് കണ്ട് നോക്കി വെച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇത് കൊള്ളാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് എനിക്ക് മനസ്സിലായി നല്ല സാധനമാണെന്ന്. അപ്പൊ ഞാൻ കുറെ ആയിട്ട് കണ്ടിട്ട് ഇഗ്നോർ ചെയ്ത് പോയതാണ്. നേരിട്ട് ആൾക്കാർ വാങ്ങിച്ചത് കണ്ടപ്പോൾ ഇത് ഓക്കെ എന്ന് തോന്നിയിട്ടുണ്ട്. ഇതും 120-യോ 130 അങ്ങനെ എങ്ങാനും ആണ്. ഇതിനും അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിന് 200 സംതിങ് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഒരു സാധനം ക്രോസ് ചെയ്ത് പോയത് വില 200 കഴിഞ്ഞത് ഇതാണ്. ഇതൊരു 5 എണ്ണം ഉണ്ട്, 5 തുലിപ്പ് ഉണ്ട്. ഇതിന്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, പക്ഷെ ഇത് വളരെ നല്ല രസമാണ്. ഇങ്ങനെ എന്തിന്റെ കൂടിയും ഒരു ബൊക്കെ ആയിട്ട് ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു പ്രസൻസ് നല്ല രസമാണ്, നല്ല ഒരു ഒറിജിനാലിറ്റി ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് രണ്ടുമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കുറേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ. ചിലതൊന്നും എനിക്ക് ഇഷ്ടമാവാൻ ഞാൻ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇത് നമുക്ക് ലോക്കലായിട്ട് തോന്നും ചിലതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, വെറുതെ പ്ലാസ്റ്റിക് അത് അങ്ങനെ ഇത് തോന്നൂല. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്ത് നമുക്ക് പോട്ട് വേണമല്ലോ, പോട്ടിന്റെ ഒരു കുറവുണ്ട്. അപ്പോൾ പോട്ട് ഞാൻ വേറെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, കാണിച്ചുതരാം. രണ്ടും പോട്ടാണ്, സെറാമിക് ആണ് കേട്ടോ രണ്ടും. ഇത് എനിക്കൊരു 110-നാണ് കിട്ടിയത്. ഇതൊരു 160-യോ ഏകദേശം ഒരു റേഞ്ചാണ് ഞാൻ പറയുന്നത്. എക്സാക്ട് പ്രൈസ് അല്ല, എക്സാക്ട് പ്രൈസ് ഒക്കെ ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരാം. പിന്നെ ഞാൻ വാങ്ങിച്ച സമയത്ത് കുറച്ച് വില കുറവുണ്ടാവും. ഇപ്പൊ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു 5ഓ 10ഓ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടുണ്ടോ, അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഈ രണ്ട് സാധനം കുറച്ചധികം വെയിറ്റ് ഉണ്ട്.
ഇതിന് വളരെ അധികം വെയിറ്റ് ഒന്നുമില്ല. ഈ രണ്ടും നല്ല ഭംഗിയൊരു രസമല്ലേ കാണാൻ വേണ്ടി, ക്ലാസ് ലുക്കൊക്കെ ഇല്ലേ, നല്ല നല്ല രസമുണ്ട്. പക്ഷേ ഈ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പക്ഷേ ഇത് പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. പക്ഷെ രസമുണ്ട്. ഓഫ് വൈറ്റ് ആണെങ്കിൽ എന്താ രസം, കുഴപ്പം, നല്ല രസമല്ലേ. അപ്പോൾ കാഴ്ചയിൽ നല്ല ഒരു അട്രാക്ഷനുള്ള നല്ലൊരു ഭംഗിയുള്ള രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇത് ഞാൻ ഇതിനകത്താണ് വെച്ചത്, സോറി, ഇതിനകത്താണ് വെച്ചിരുന്നത്. കത്തിട്ടൊക്കെ ഇടാം. പിന്നെ ഇതിനകത്ത് ഞാനൊരു കഷ്ണം അടിച്ച് മാറ്റിയിട്ട് ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. എങ്ങനെ വേണേൽ വെക്കാം, വേണേ ആ തുലിപ്പെടുത്തിയിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെയും വെക്കാം. കൊള്ളാം, നൈസല്ലേ ബ്രോ, നൈസല്ലേ? ഇതൊക്കെ ഇത്രയ്ക്ക് ചീപ്പായിട്ട് ഇത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടും? എവിടെയും കിട്ടൂല. ഞാൻ കുറേ കണ്ടിടത്തൊക്കെ പോയി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനോടൊക്കെ ഉള്ള അട്രാക്ഷൻ കാരണം ഏത് സ്ട്രീറ്റിൽ പോയിട്ടുണ്ടെങ്കിലും ഏത് മാളിൽ പോയിട്ടുണ്ടെങ്കിലും ഞാൻ നോക്കും, എല്ലാം എനിക്ക് നല്ലോണം കോസ്റ്റ്ലി ആയിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ രസമൊന്നും തോന്നിയിട്ടില്ല. ഇത് വളരെ സിമ്പിളായിട്ട് അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം അടിച്ച് മാറ്റിയിട്ട് ഇതിലിങ്ങനെ ഇട്ടു, ഇത്രയും മതി അല്ലേ? നല്ല രസമല്ലേ? എനിക്കറിയില്ല, എൻ്റെ ടേസ്റ്റ് ആവണമെന്നില്ല നിങ്ങൾക്ക്. എനിക്കിതൊക്കെ കാണുമ്പോൾ നല്ല രസം തോന്നാറുണ്ട്. ഞാൻ വളരെ കാലത്തിന് ശേഷം ഇതുപോലെയുള്ള ഈ ഒരു ഫ്ലവർ വേസും ഇതും വാങ്ങിച്ചിട്ടുള്ളത് ഇപ്പോഴാണ്. സാധാരണ എനിക്ക് ഇഷ്ടാവാറില്ല. എൻ്റെ വീട്ടിലൊക്കെ അമ്മയൊക്കെ വാങ്ങിച്ചു വെക്കുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് അതിനോട് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല ഒരു ഇത് വേണം ഈ ഒരു കോമ്പിനേഷൻ. നമുക്ക് വാങ്ങുകയാണെങ്കിലും അഥവാ ആർട്ടിഫിഷ്യൽ ആയിട്ട് വാങ്ങുകയാണെങ്കിലും നല്ല ഒറിജിനൽ ആയിട്ട് മാക്സിമം സിമിലാരിറ്റി ഉള്ളത് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കണ്ട് കണ്ട് ലോക്കലായിട്ടുള്ള ചീപ്പ് ക്വാളിറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് വൺ ഇതാണ്. ഈ പാത്രമല്ല, ഇത് ഞാൻ മീഷോ തന്നെ വാങ്ങിച്ചതാണ്. മുന്നത്തെ വീഡിയോയിൽ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയാത്തത്. പക്ഷേ ഇതാണ് സംഭവം, മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇത് ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ചെമ്പകമാണ്. ചെമ്പകത്തിന്റെ ഒരു ആർട്ടിഫിഷ്യൽ ആണെങ്കിലും വളരെ സിമിലാരിറ്റി, അത്രയ്ക്ക് സിമിലാരിറ്റി ഉള്ള ഒരു ചെമ്പകപ്പൂവാണ്. ഇതിങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഫോട്ടോഷൂട്ടൊക്കെ വേണ്ടവർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ, ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ കസ്റ്റമറോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടുന്നാ വാങ്ങിച്ചത്, വാങ്ങിച്ചതല്ല എവിടുന്നാ പറിച്ചത്, ഇവിടെ മരമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത്ര ആൾക്കാർക്ക് മനസ്സിലാവില്ല, അത്രയ്ക്ക് ഒറിജിനാലിറ്റി ആണ് കേട്ടോ. അപ്പൊ ഈ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഉരുളി വാങ്ങിയിട്ട് ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീന്തി തുടിച്ച് നടക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്. അപ്പൊ ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, കാരണം ഇതിൽ ഓൾറെഡി പൊട്ട്പുരി ഉണ്ട്. അപ്പൊ ഇതിന്റെ മേലെ ഇങ്ങനെ വെച്ചാലും വെള്ളം ഒഴിച്ചാൽ നിൽക്കുന്ന ഒരു ലുക്ക് വരും. അപ്പൊ ഇതൊരു ക്ലാസ് ലുക്കാണ് അല്ലേ, ഒരു നല്ലൊരു എലഗൻ ലുക്കാണ്. അപ്പൊ ഇത് നമുക്ക് ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ ഞാൻ എന്താ ഈ താമര ഉണ്ടല്ലോ, ഇതും നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. ഏറ്റവും ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. എവിടെ സൂപ്പർ മാർക്കറ്റ് എവിടെ വേണമെങ്കിൽ കിട്ടും. അപ്പൊ അതും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസം തന്നെയാ അല്ലേ. കോമൺ ആണ്, പക്ഷെ എന്തായാലും ഇതിന്റെ ആ ഒരു ഇത് മാറൂല, ഒരു ഭംഗി മാറൂല. എപ്പോ വേണമെങ്കിലും ഇത് നല്ല രസമുള്ളൊരു ബ്യൂട്ടിഫുൾ സാധനം തന്നെയാണ്. അപ്പൊ ഇതും മാറ്റി മാറ്റി വെക്കാം ഒരു റിഫ്രഷ്മെന്റിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇതും എനിക്ക് കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. 80 റുപ്പീസ് ആണ്. ഇതും അതുപോലെ തന്നെ ഒരു 8 എണ്ണം ഉണ്ട്, ചെമ്പകം 8 എണ്ണം ഉണ്ട്, ഒരു 100-ൽ താഴെ എങ്ങാനേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കുന്നത് എല്ലാം കൊണ്ടും നല്ല. ഇതുപോലെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും വാങ്ങണം എന്നെനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ സംഭവങ്ങളൊന്നും തന്നെ എനിക്ക് അൺബോക്സ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല, ഒക്കെ ഓൾറെഡി വന്നു പോയി, ഞാനിവിടെ ഇല്ലാതിരിക്കായിപ്പോയി. എന്തായാലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 200% കൊടുക്കാം, അത്രയും നല്ല സംഭവമാണ്.
എനിക്കത് മനസ്സിലാവുന്നില്ല അവർക്ക് എങ്ങനെ ഇതൊക്കെ മുതലാവും നമുക്ക് വിൽക്കുമ്പോൾ എന്ന്. ആൻഡ് ഓക്കെ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടം കരുതുന്നു. പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. Bye bye.